ആ ഒരു കല്യാണ മണ്ഡപത്തിൽ വെച്ച് രണ്ട് ഉറ്റ സുഹൃത്തുക്കളായ പെൺകുട്ടികൾ തമ്മിൽ വാക്കേറ്റവും തെറിവിളിയും നടന്നു. മേഘന ആരതിയുടെ നേരെ വിരൽ ചൂണ്ടി ഇങ്ങനെ ആക്രോശിച്ചു: അതേടി സംശയരോഗി, ഞങ്ങൾ തമ്മിൽ പ്രേമമാ. നിന്റെ ഭർത്താവിനെ നിന്നിൽ നിന്നും ഞാൻ അകറ്റും, നോക്കിക്കോ. അത് കേട്ടപ്പോൾ ആതിരയുടെ സർവ്വനാഡികളും കോപം കൊണ്ട് ഉണർന്നു. പിന്നെ കലിപ്പായിരുന്നു. ആതിര മേഘനയുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് ചെകിട് നോക്കി നാല് പൊട്ടിച്ചപ്പോൾ ആ കലിപ്പ് അടങ്ങി. ആതിരയുടെ ഭർത്താവ് ജയകുമാർ ഒരു എഴുത്തുകാരനാണ്. സാഹിത്യത്തിൻ്റെ പല ലോകത്തും അയാളുടെ കയ്യൊപ്പ് പതിപ്പിച്ചിട്ടുണ്ട്. ഒരു വായനക്കാരിയായിരുന്നു മേഘന. അവളുടെ ഭർത്താവ് പട്ടാളത്തിൽ കമാൻഡറാണ്. മേഘനയും ആതിരയും കൂട്ടുകാരികളാണ്. സ്കൂളിലും കോളേജിലും ഒരുമിച്ച് പഠിച്ച് നല്ല സൗഹൃദബന്ധം ഉണ്ടാക്കിയവർ. ആതിരയ്ക്ക് പ്രേമമായിരുന്നു ജയകുമാറിനോട്. ജയകുമാറിന് തിരിച്ചും പ്രേമമായിരുന്നു. അതൊടുവിൽ വിവാഹത്തിൽ കലാശിക്കുകയായിരുന്നു. പ്രേമത്തിൻ്റെ ആദ്യകാലങ്ങളിൽ ആതിരയ്ക്കും എഴുത്തുകാരൻ ജയകുമാറിൻ്റെ കഥകൾ വലിയ ഇഷ്ടമായിരുന്നു. വിവാഹത്തിനു ശേഷവും ഭാര്യ ഭർത്താവ് ബന്ധം നിലനിൽക്കുന്നുണ്ടെങ്കിലും മാനസികമായി ഇരുവരും വല്ലാത്ത പിരിമുറുക്കത്തിലാണ്. ജയകുമാറിന് ആരാധികമാരുടെ അഭിനന്ദനങ്ങളും സൗഹൃദങ്ങളും കൂടിക്കൂടി വരുന്നതാണ് ആതിരയിൽ അതൃപ്തി ഉണ്ടാവാൻ കാരണം. മേഘന ഇടയ്ക്കിടെ വീട്ടിൽ വരുമായിരുന്നു. ഭർത്താവ് ജയകുമാറിനോട് മേഘന കാണിക്കുന്ന അമിത ഇടപെടലുകൾ ആതിരയിൽ സംശയത്തിൻ്റെ വിത്തുകൾ പാകി. ഒടുവിൽ അവർ മനസ്സിലാക്കി അവർ തമ്മിൽ അരുതാത്ത ബന്ധത്തിലാണ്. താനറിയാതെ ചാറ്റ് ചെയ്യുകയും ഫോൺ വിളിയുമൊക്കെയുണ്ട്. കൂട്ടുകാരിയല്ലേ, എന്തു പറഞ്ഞാണ് വിലക്കുക? താനൊരു സംശയരോഗിയായി ചിത്രീകരിക്കപ്പെടും. പാതിരാത്രിയിലും അവളുടെ ഗുഡ് നൈറ്റ് മെസ്സേജോ കോളോ കിട്ടാതെ അയാൾക്ക് ഉറക്കമില്ല. തൻ്റെ സൗഹൃദം മുതലെടുത്ത് തന്നെ വിളിക്കുന്നത് പോലെ അവൾ വിളിക്കും. ചില കഥകളുടെ സംശയം ചോദിച്ച് ഫോൺ കൈമാറും. പിന്നെ മണിക്കൂറുകളോളം അവർ സൊള്ളും. ഇത് താൻ അറിഞ്ഞിട്ട് തൻ്റെ സാന്നിധ്യത്തിൽ വീട്ടിലുള്ള സമയങ്ങളിൽ. ഇതുകൂടാതെ പുറത്തിറങ്ങിപ്പോയാൽ കോളുകളും വിളിയും വേറെ നടക്കുന്നു. കൂട്ടുകാരി മേഘന ശരിക്കും ആതിരയെ പൊട്ടത്തിയാക്കുന്നുണ്ടോ എന്നൊരു സംശയം ആതിരയിൽ മേഘനയോട് വല്ലാത്ത വിഷമവും ഒപ്പം തന്നെ ദേഷ്യവും ജനിപ്പിച്ചു. അതേക്കുറിച്ച് സംസാരിച്ച് പിന്നെ കത്തിക്കയറിയപ്പോഴാണ് ആ വിവാഹ ഹാളിൽ വെച്ച് ഇങ്ങനെയൊരു സീനുണ്ടായത്. ആൾക്കാരുടെ മുമ്പിൽ വെച്ച് തന്നെ അപമാനിച്ച ആതിരയോട് മേഘനയ്ക്ക് തീർത്താൽ തീരാത്ത വൈരാഗ്യവും ദേഷ്യവുമുണ്ടായി. അവൾ മനസ്സിലൊന്ന് കുറിച്ചിട്ടു, നീ ഇനി ഈ ജയകുമാറിൻ്റെ കൂടെ ജീവിക്കുന്നത് എനിക്കൊന്ന് കാണണം. അവൾ ശരിക്കും ഒരുങ്ങിയിറങ്ങി. ആതിരയുടെ വഴക്കും അടിയുമേറ്റ മേഘന പിന്നീട് ജയകുമാറിനെ ശരിക്കും വട്ടം കറക്കാൻ തുടങ്ങി. ആരാധന ഇപ്പോൾ പ്രേമമാണെന്ന് നേരിട്ട് കണ്ട് പ്രപ്പോസൽ ചെയ്തു. അതോടെ ജയകുമാറിന് മേഘനയോട് കടുത്ത സ്നേഹം തോന്നിത്തുടങ്ങി. താൻ ഇതുവരെ ഏതോ വിധിയുടെ ഗർത്തത്തിലായിരുന്നു എന്നും തൻ്റെ ജീവിത പങ്കാളിയെ താൻ കണ്ടെത്തിയെന്നും ഇവളോടൊപ്പമാണ് ഇനിയുള്ള കാലം കഴിയേണ്ടതെന്നും ജയകുമാറിന് ഉൾവിളിയുണ്ടായി. അയാളും മേഘ്നയെ അതിരുവിട്ട് സ്നേഹിക്കാൻ തുടങ്ങി. ആതിരയുടെ മുമ്പിൽ വെച്ച് പോലും മേഘ്നയോട് അവളുടെ ഒരെതിർപ്പും വകവയ്ക്കാതെ ജയകുമാർ വിളിച്ചു തുടങ്ങി. അതോടുകൂടി അവൾ തീരുമാനിച്ചു, പിരിയാം തമ്മിൽ. ഒരു നല്ല ഭർത്താവുണ്ടായിട്ട് പോലും മേഘ്ന തൻ്റെ ജീവിതം തകർത്തു. അന്ന് വിവാഹവേദിയിൽ വെച്ച് അവളുടെ കള്ളത്തരങ്ങളുടെ പല തെളിവുകളും അവളുടെ മുന്നിൽ നിരത്തിയിട്ട് താൻ അവളോട് കാര്യം പറഞ്ഞു. എനിക്കെൻ്റെ ഭർത്താവിനെ തിരിച്ചു തരണം, എൻ്റെ ഭർത്താവിനെ ബുദ്ധിമുട്ടിക്കരുതെന്ന് അപേക്ഷിച്ചപ്പോൾ അന്നവൾ കലഹിച്ച് പ്രശ്നം വഷളാക്കുകയായിരുന്നു. അവളുടെ ഭാഗം യാതൊരു തത്വദീക്ഷയുമില്ലാതെ ന്യായീകരിക്കുകയായിരുന്നു. സംശയരോഗിയെന്നും താൻ തെറ്റുകാരിയാണെന്നും സ്ഥാപിക്കാൻ അവൾ ശ്രമിച്ചത് തനിക്ക് തന്നെ നിയന്ത്രിക്കാനായില്ല. നാല് പൊട്ടിച്ചു. അതിൻ്റെ പ്രതികാരത്തിലാണ് അവൾ തൻ്റെ ഭർത്താവിനെ തട്ടിയെടുക്കാനോ ജയകുമാറുമായുള്ള ജീവിതം തകർക്കാനോ ശ്രമിക്കുന്നത്. ജയകുമാർ അത്ര വലിയ സംഭവമൊന്നുമല്ല. ഒരു എഴുത്തുകാരൻ എന്നതിൽ കവിഞ്ഞ് അയാൾക്ക് വലിയ സമ്പാദ്യമൊന്നുമില്ല. മേഘ്നയുടെ ഭർത്താവ് പത്മകുമാർ സമ്പന്നനും മിലിറ്ററി കമാൻഡർ ഓഫീസറുമാണ്. കാലാവസ്ഥ പിടിക്കാത്തത് കൊണ്ടാണ് അവൾ അയാളുടെ കൂടെ പോയി നിൽക്കാത്തത്. അയാൾ പല ലീവുകളെടുത്ത് ഇടയ്ക്കിടയ്ക്ക് അവളുടെ അടുത്ത് വരും. തൻ്റെ ഭർത്താവ് പദവി പുതുക്കി പോകും. അതാണ് ഇവൾക്ക് ഇത്രയും സ്വാതന്ത്ര്യം ലഭിക്കാൻ കാരണമായത്. ഒരു കമാൻഡിംഗ് ഓഫീസർക്ക് അവിടെ ക്വാർട്ടേഴ്സും മറ്റു സൗകര്യങ്ങളും ഫ്ലാറ്റുമായി സുഖമായി ജീവിക്കാനുള്ള സൗകര്യമുണ്ടായിട്ടും ഭർത്താവിനെ അവിടെ തനിച്ച് വിട്ട് ഇവിടെ അപ്പൻ്റെ വീട്ടിൽ നിൽക്കാൻ മേഘ്നയെപ്പോലുള്ളവർക്ക് സാധിക്കും. അതുകൊണ്ടാണ് അവൾക്ക് തൻ്റെ ഭർത്താവിനെ പോലുള്ള ഒരു ജനുസിനെ ഇണയായി ലഭിക്കാൻ ദുരാഗ്രഹം. ദുഷ്ട പിന്നെന്തിനാണ് പത്മകുമാറിനെ ഈ വിവാഹത്തിൽ വലിച്ചിഴച്ചത്? തൻ്റെ ജീവിതം കുട്ടിച്ചോറാക്കാനാണോ? ആതിരയ്ക്ക് ദുഃഖം കൊണ്ട് പലതും ചിന്തിച്ച് ഊണും ഉറക്കവും നഷ്ടപ്പെട്ടു. ഒരു ദിവസം എന്തോ ആവശ്യത്തിനായി വീട്ടിൽ പോയി വരുമ്പോൾ മേഘ്നയുമായി സംസാരിച്ച് തുള്ളുകയായിരുന്ന ജയകുമാറിനെ അയാൾ നന്നായി വഴക്ക് പറഞ്ഞു. പൊട്ടിത്തെറിച്ചു, ചീത്ത വിളിച്ചു. ഒടുവിൽ കലഹമായി. കലഹം മൂത്തപ്പോൾ അയാൾ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. അല്ലെങ്കിലും ഞാൻ ഇറങ്ങിപ്പോകാൻ തന്നെ നിൽക്കുകയാണ് എന്ന് പറഞ്ഞ് അവൾ തന്നെ പെട്ടിയും പ്രമാണവും എടുത്ത് ഇറങ്ങി. കൃത്യം പത്ത് ദിവസം കഴിയുമ്പോൾ ജയകുമാറിൻ്റെ വക്കീൽ നോട്ടീസ് ആതിരയ്ക്ക് വന്നു. വീട്ടിൽ വന്നു നിൽക്കുക, അല്ലെങ്കിൽ ആറുമാസത്തെ വിരഹ ജീവിതത്തിന് ശേഷം ആ നോട്ടീസ് ഡിവോഴ്സ് കേസായി മാറും. ആതിരയും വിട്ടില്ല. മേഘനയുമായുള്ള സകലവിധ ബന്ധങ്ങൾ ഉപേക്ഷിക്കാതെ താൻ പോകില്ല എന്ന തീരുമാനത്തിൽ ഉറച്ചുനിന്നു. ഇതിനിടെ ജയകുമാറും മേഘ്നയുമായിട്ടുള്ള ബന്ധം ശക്തി പ്രാപിച്ചുകൊണ്ടിരുന്നു. പലയിടങ്ങളിലും അവരെ ഒന്നിച്ചു കണ്ടതായി പലരും പറഞ്ഞ് അവളുടെ കാതിലെത്തി. മേഘ്നയ്ക്ക് സന്തോഷമായി. തന്നെ തല്ലി വേദനിപ്പിച്ച് വഴക്ക് പറഞ്ഞവളുടെ ജീവിതം ഒരു വഴിക്കായി. ജയകുമാർ ഡിവോഴ്സിന് കൊടുത്തു. ഒടുവിൽ വിധി വരുന്ന ദിവസം മേഘ്നയെയും കൂട്ടിയാണ് കോടതിയിലെത്തിയത്. രണ്ടുപേരുടെയും മാരേജ് അസാധുവാക്കിയതായി കോടതി പറഞ്ഞു.
ആതിരയുടെ ദുഃഖം കാണാൻ മേഘ്ന ആതിര നടന്നു പോകുന്ന കോടതി വരാന്തയിൽ തന്നെ ഗർവോടെ നിന്നു. പക്ഷേ ആതിര സന്തോഷവതിയായിരുന്നു. അവളുടെ മുഖത്ത് പറയത്തക്ക ദുഃഖങ്ങൾ ഒന്നുമുണ്ടായില്ല. ജയകുമാറും മേഘ്നയും പുഞ്ചിരി തൂകി അവളുടെ യാത്രയെ നോക്കി നിന്നു. അവരെ ഞെട്ടിച്ചുകൊണ്ട് മേഘ്നയുടെ ഭർത്താവ് പത്മകുമാർ അവിടെ എത്തി. എല്ലാവരും കാണെ ആതിരയെ അയാൾ ആലിംഗനം ചെയ്തു. എന്നിട്ട് ആതിരയെ കൈപിടിച്ച് കൂടെ നടത്തി അയാൾ തൻ്റെ കാറിൽ കയറ്റി കൊണ്ടുപോയി. അന്തം വിട്ട് വീട്ടിലെത്തിയ മേഘ്ന ആ ഞെട്ടിക്കുന്ന സത്യമറിഞ്ഞു. പത്മകുമാർ തനിക്ക് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നു. അതിൻ്റെ കൂടെ വേറൊരു കത്തും. അത് പത്മകുമാറിൻ്റെ കൈപ്പടയിലായിരുന്നു. നിന്റെ എല്ലാ സ്വഭാവങ്ങളും മറ്റു കാര്യങ്ങളും എനിക്ക് അപ്പപ്പോൾ ആതിര അയച്ചു തന്നിരുന്നു. നിന്റെ എല്ലാ കൊള്ളരുതായ്മകളും സ്പോട്ടിൽ ഞാൻ അറിഞ്ഞു. അങ്ങനെയുള്ള ഒരു ഭാര്യ എനിക്ക് വേണ്ട. എൻ്റെ കൂടെ എൻ്റെ ഒന്നിച്ച് ഏത് കാലാവസ്ഥയിലും നിൽക്കാൻ ആതിര തയ്യാറാണ്. ഇനി അവളാണ് എൻ്റെ ഭാര്യ. നമുക്ക് പിരിയാം. കൂട്ടുകാരിയുടെ ജീവിതം തകർത്തപ്പോൾ കൂട്ടുകാരി തൻ്റെ ജീവിതം തകർത്ത് തൻ്റെ ഭർത്താവിനെയും കൊണ്ടുപോയി. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.